ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. നിങ്ങളെല്ലാരും എങ്ങോട്ടേക്കാ പോണേ? എങ്ങോട്ടാ പോണേ നിങ്ങള്?
ഹൈലൈറ്റ്
ആ ആയിക്കുട്ടിയെ, ഓക്കെ. ഈ എങ്ങോട്ടാ പോണേ? ഈ എങ്ങോട്ടാ പോണേ? ആ ആ ഓക്കെ.
ഉമ്മച്ചി എങ്ങോട്ടേക്കാ?
ഞാൻ ഹൈലൈറ്റ് മാൾ. ഹലോ ഗായ്സ്, ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ എന്താ വിശേഷം? ഇതാ ഞങ്ങള് ആപ്പിയും മക്കളും ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ സേവിന് എന്താ പ്രശ്നം? ഏ എന്താ അവന്റെ പ്രശ്നം? സേവ് എന്താ പറയണേ?
നല്ല കുട്ടി.
ഓ ഗായ്സ്, ആ എറക്കുട്ടി ഉറങ്ങിയതാ. ബാബ കുട്ടീനെ കൊണ്ട് നടക്ക. സേവിന്റെ കയ്യിൽ ഇതാ ആരെ ബാഗാണ്? ഇങ്ങന്റെതാ? ഉമ്മി പിടിക്കണോ? ഏ
തിരക്കല്ലടി.
ഏ വാ.
അയ്യോ, ഇല്ല ഇല്ല ഇല്ല, അടക്ക്. ഉപ്പച്ചി ഉപ്പച്ചി.
ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ കേക്ക് വാങ്ങുക ഗൈസ്. കുട്ടികളും ബാബി അവിടെ ഉണ്ട്.
ചിക്കൻ നഗേറ്റ്സ് ഇല്ലേ? നഗേറ്റ്സ്.
കുട്ടികളും ബാബി അവിടെ ഉണ്ട്. ഞങ്ങളിത് വാങ്ങാൻ ഇവിടെ വന്നു. കേക്ക് കണ്ട സന്തോഷ രണ്ടാൾക്കും. കേക്ക് വാങ്ങാൻ പോയി നേരം വൈകി ഞങ്ങള്. ബാബയും കുട്ടികളും ഇവിടെ ഇട്ടിട്ട് ഞങ്ങള് പോയത്. ഇതാ കേക്കൊക്കെ കണ്ടപ്പോ നല്ല സേവിനൊക്കെ നല്ല സന്തോഷായി. അയറക്കുട്ടിയെ
അതല്ല, ഇവിടുന്ന്
എന്നാ ഇനിയിപ്പോ
ഇവിടുന്ന്
അയിന്ന് തിന്നാ, അതാദ്യം തിന്നാ. എടി അയ്യ നോക്കട്ടെ, അത് മെൽറ്റ് ആയി.
അങ്ങനെ എല്ലാരും സേവിതാ കേക്ക് കഴിക്കുന്ന ഗായ്സ്.
മക്കളെ.
ഓല് ഇവിടെ ഉണ്ട്.
ഉമ്മിക്ക് കൊടുക്കിഞ്ഞി.
ടേസ്റ്റ് ഉണ്ടാ ഹാപ്പി മുഫിയെ?
നേരത്തെ രാത്രി
ബർത്ത്ഡേ ഒന്നല്ല, അവിടെ വന്നപ്പോ കേക്ക് തിന്ന അവർക്കൊക്കെ കേക്ക് മതി.
ഉമ്മച്ചി
കുട്ടികൾക്കൊക്കെ
ഒരു കൈ.
എല്ലാരും കേക്ക് തിന്നണ തിരക്കില്ല ഗായ്സ്. ബാബ, അയര, ഞാന്.
ഹലോ ഗായ്സ്.
ഞാൻ ഉദ്ദേശിച്ച അവിടുത്തെ നല്ല അടിപൊളി കേക്ക്.
ടേസ്റ്റ് ഉണ്ടോ അയരക്കുട്ടിയെ? രസമുണ്ടോ? സൂപ്പർ. ആരാ പോട്ടണ ആള്? അയറക്കുട്ടി നോക്കട്ടെ, അയറക്കുട്ടി നോക്കട്ടെ. ദാ അയറക്കുട്ടി, ഹായ്. അയറക്കുട്ടി, ഇതെന്താണിത്? ഇതെന്താണ് ഈ കളിക്കണത്? ഇതാ ഇതാ വീട് പോട്ടെ ചെയ്യോ കേറിയത്? നിങ്ങൾ എന്തിലാ കേറിയത്?
എന്തിനാണ് ചില്ലറ?
ഒന്നിലും കേറിയില്ല. അങ്ങനെ ഞങ്ങൾ ഇതാ പോവാൻ നിക്കാ ഗായ്സ്. ബാബയും കുട്ടികളൊക്കെ ഇതാ ഭയങ്കര സൗണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കാനും സൗണ്ടും ഇല്ല. എന്നാ എല്ലാവരും അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.